indianfootballteam captain sunilchhetriയുടെ വിടവാങ്ങൽ മത്സരം എന്ന നിലയിൽ ഇന്നത്തെ INDIA VS KUWAIT ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് പ്രാധാന്യം കൂടുതലാണ്. കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ 60,000-ത്തോളം കാണികൾക്ക് മുന്നിൽ ടീം ഇന്ത്യ ക്യാപ്റ്റന് വിജയത്തോടെ യാത്രയയപ്പ് നൽകുമോ? മൂന്നാഴ്ചത്തെ പ്രിപ്പറേറ്ററി ക്യാമ്പ് കഴിഞ്ഞാണ് ഇന്ത്യൻ ടീം എത്തുന്നത്. ആദ്യപാദ മത്സരത്തിൽ കുവൈറ്റിനെ അവരുടെ നാട്ടിൽ ചെന്ന് 1-0-ന് ഇന്ത്യ തോൽപ്പിച്ചതാണ്. ആ ആത്മവിശ്വാസത്തോടെയാകും ഇന്ത്യ ഇന്ന് കളിക്കാനിറങ്ങുക. നിലവിൽ ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുമായി ഇന്ത്യ രണ്ടാമതാണ്. 12 പോയിന്റുമായി ഖത്തറാണ് ഒന്നാമത്. ഇന്ന് ജയിച്ചാൽ ഇന്ത്യക്ക് 7 പോയിന്റാവും. ഇന്നത്തെ വിജയം ഇന്ത്യക്ക് നിർണായകവുമാണ്. കാരണം അഫ്ഗാനിസ്ഥാനും 4 പോയിന്റാണുള്ളത്. ഒരു ഗോളിൻ്റെ വ്യത്യാസം മാത്രമേ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളൂ. കുവൈറ്റ് 3 പോയിന്റുമായി ഗ്രൂപ്പിൽ അവസാനത്താണ്. എന്നാൽ ഇന്ന് ജയിച്ചാൽ അവർ രണ്ടാമതെത്തും. സമനില ഒരിക്കലും ഇന്ത്യയെ സഹായിക്കില്ല. കാരണം അടുത്ത മത്സരം ഖത്തറുമായാണ്. ഇനി ഇന്നത്തേത് കഴിഞ്ഞാൽ ഒരു മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. ക്യാമ്പ് ലഭിച്ചില്ല, അതുകൊണ്ട് തോറ്റു എന്ന് ഇന്ന് ന്യായീകരണം പറയാൻ കോച്ച് ഇഗോർ സ്റ്റിമാച്ചിനും ഇനി കഴിയില്ല. ഇന്ന് ജയിച്ചാൽ മൂന്നാം റൗണ്ട് സാധ്യതകൾ ഇന്ത്യക്ക് മുന്നിൽ സജീവമാണ്. തൻ്റെ കളിക്കാർ അവസരത്തിനൊത്തുയർന്ന് ഉദ്ദേശിച്ച ഫലം നൽകുമെന്ന് ഇന്ത്യൻ കോച്ച് സ്റ്റിമാച്ച് പറഞ്ഞു. കുവൈറ്റിനെതിരായ ഇന്നത്തെ മത്സരം 3 പതിറ്റാണ്ടിനിടെ ദേശീയ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യക്ക് ഒരിക്കൽ പോലും ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിൽ കടക്കാനായിട്ടില്ല. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ 2 സ്ഥാനക്കാരാണ് മൂന്നാം റൗണ്ടിലെത്തുക. ഛേത്രി തൻ്റെ 151-ാം മത്സരത്തോടെ അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിക്കുകയാണ്. ഓരോ ടീമംഗവും വിടവാങ്ങുന്ന ക്യാപ്റ്റനായി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. പരിക്കും സസ്പെൻഷനും മൂലം സന്ദേശ് ജിങ്കൻ, വിക്രം പ്രതാപ് സിംഗ്, അപ്പുയ എന്നിങ്ങനെ ചില പ്രമുഖ താരങ്ങൾ ടീമിൽ കാണില്ല.